ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സവാള വഴറ്റാതെയും തേങ്ങ അരയ്ക്കാതെയും നല്ലൊരു അടിപൊളി കടലക്കറിയാണ് ഇത്. കടല കുതിരായിട്ട് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് ശകലം കടല എടുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചുവന്ന് വരണം. അതിനുശേഷം തേങ്ങ നമ്മൾ പായസത്തിന് അരിഞ്ഞെടുക്കൂലേ, അതേപോലെ ചെറുത് അരിഞ്ഞെടുത്തത് അതിനെ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറുതാ ഒന്ന് ചുവന്ന് വരണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്ത് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളകൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഞാനിത് ഒരു 3/4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ എല്ലാം പച്ച മണം മാറുന്നേരം നമുക്കൊന്ന് വറുത്ത് കൊടുക്കാം. ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ കടല അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ കൂടി ഇതിൽ തട്ടി നമുക്ക് ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് വറുത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയെ കൂടി എടുത്ത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. കടലയിൽ നേരത്തെ ഉപ്പിട്ടാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശകല ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കിട്ടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് അടച്ച് വെച്ചിരുന്നാൽ മതി. ഇതെല്ലാം വെന്തതല്ലേ, അതുകൊണ്ടാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ഒരു കടലക്കറിയാണ്. നിങ്ങൾക്ക് ഇതിനെ കുറച്ചുകൂടി ഗ്രേവി കുറച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പുട്ടിന്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടി കഴിക്കാൻ വേണ്ടിയുള്ള നല്ലൊരു കടലക്കറിയാണ് ഇത്. നമ്മൾ കഴിക്കുമ്പോൾ ഇതിൽ ആ തേങ്ങ കടിക്കുമ്പോൾ നല്ല ഒരു രുചിയാണ് കിട്ടുന്നത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.